ജീവിതമൊരു നീർ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. ജീവിതമൊരു നീർ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. സിംഹാസനത്തിനായി മോഹിച്ചലയും മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? സിംഹാസനത്തിനായി മോഹിച്ചലയും മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, ആട്ടിൻതൊഴുത്തിൽ വാതിലൂടെ കടക്കാതെ വേറെ വഴിയായി കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാകുന്നു. ആടുകളെ സുരക്ഷിതമായി സൂക്ഷിക്കുന്ന സ്ഥലമാണ് ആട്ടിൻതൊഴുത്ത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവനെ ജ്ഞാനത്തോടും വിവേകത്തോടും നിഷ്കളങ്കതയോടും കൂടിയാണ് ഉണ്ടാക്കിയത്. എന്നാൽ ദൈവത്തിന്റെ കൽപ്പന ധിക്കരിക്കാൻ സാത്താൻ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിച്ചു. സാത്താന്റെ പ്രവൃത്തി കള്ളനെ പോലെയും കവർച്ചക്കാരനെ പോലെയുമാണ്. കള്ളന്റെ കൗശലതയും കവർച്ചക്കാരുടെ ക്രൂരതയും അവനിലുണ്ട്. അങ്ങനെ മനുഷ്യനെ അവന്റെ കെണിയിലാക്കുന്നു. നരകത്തിലാണ് പിശാചിന്റെ അവസാനം. നരകമാണ് പാപിയായ മനുഷ്യന് ദൈവം നൽകുന്ന ശിക്ഷ. ഈ ശിക്ഷയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങളുടെ ഭാരം ചുമന്ന് ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ഇപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും ദൈവത്തിന്റെ കൃപയാൽ രക്ഷിക്കപ്പെടാൻ കഴിയും. ദൈവം അവന്റെ പാപങ്ങൾ ക്ഷമിക്കുന്നു. അവനെ ദൈവ പൈതലെന്ന് വിളിക്കുന്നു. ദൈവ പൈതലെന്ന് വിളിക്കപ്പെടുവാൻ നിങ്ങളും ആഗ്രഹിക്കുന്നില്ലേ? ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.